എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂൺ 14-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ജൂൺ 14-ന്റെ പ്രത്യേകതയാണ്. ജൂൺ 14-ന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? വേൾഡ് ബ്ലഡ് ഡോണർ ഡേ ആണെന്ന് പറയുന്നത് ജൂൺ 14. അപ്പൊ എന്താണ് ജൂൺ 14 പ്രത്യേകത എന്ന് പറയുന്നത്? വേൾഡ് ബ്ലഡ് ഡോണർ ഡേ ആണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരക്ഷിതമായ രക്തദാനത്തിന്റെ പ്രാധാന്യത്തെയും അതുപോലെ തന്നെ ഗുണങ്ങളെയും കുറിച്ച് എന്ത് ചെയ്യുക, ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജൂൺ 14 എന്തായിട്ട് ലോക രക്തദാതാക്കളുടെ ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്, ആചരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ വർഷത്തെ പ്രമേയം കൂടി നമുക്ക് നോക്കണം. അതായത് 2024 എന്താണ് ഈ വേൾഡ് ബ്ലഡ് ഡോണർ ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത് 20 years of celebrating giving thank you blood donors. അപ്പൊ എന്താണ് 20 years of celebrating giving thank you blood donors എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത്. അതായത് എന്താണ് ഈ പറയുന്ന ബ്ലഡ് ഡോണർ ഡേ ആചരിച്ചു തുടങ്ങി എന്ത് ചെയ്യാണ്, 2024 20 വർഷം തികയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ കാര്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്കൊരു പ്രമേയം ചർച്ച ചെയ്യാനുണ്ട്. അതായത് അന്താരാഷ്ട്ര ആൽബനിസം അവബോധ ദിനം. അപ്പൊ എന്താണ് അന്താരാഷ്ട്ര ആൽബനിസം അവബോധ ദിനം എന്ന് പറയുന്നത്? ജൂൺ 13 ആണ്. അപ്പൊ അതിന്റെ പ്രമേയം കൂടി നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ 2024 അന്താരാഷ്ട്ര ആൽബനിസം അവബോധ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 10 years of International Albinism Awareness Day, a decade of collective progress. അപ്പൊ എന്താണ് 10 years of IAAD എന്നാണ് a decade of collective progress എന്നുള്ളതാണ് 2024 അന്താരാഷ്ട്ര ആൽബനിസം അവബോധ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പ്രമേയം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. അതായത് 2024 ജൂണിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ നാവികസേനാ കപ്പൽ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 ജൂണിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ നാവികസേനയുടെ കപ്പൽ ഏതെന്നാണ്? അത് INS Sutlej J17. ഇതാണ് INS Sutlej J17 എന്ന് പറയുന്നത് ഏതാണ്? ഇന്ത്യൻ നാവികസേനാ കപ്പൽ എന്ത് ചെയ്തു? വിഴിഞ്ഞം തുറമുഖത്തെത്തി. അപ്പൊ ഈ ഒരു കപ്പൽ പറഞ്ഞത് കൊണ്ട് തന്നെ ഒരു കപ്പൽ കൂടി നമുക്ക് ഓർത്തെടുക്കാം. അതായത് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതാണ്? അത് ഷെൻഹുവ 15 ആണ്. ഏതാണ്? ഷെൻഹുവ 15 ആണ് എന്നെന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ എന്ന് പറയുന്നത്. അത് കാര്യമായിട്ട് എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ ഇവിടെ രണ്ട് കപ്പലുകൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞതാണ് INS Sutlej J17 എന്ന് പറയുന്ന എന്താണ് നാവികസേനാ കപ്പൽ എവിടെ എത്തി? ജൂണിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തി എന്നാണ് നമ്മൾ പറഞ്ഞത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കപ്പൽ ഇവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പോർട്ട് ഫെമിലറൈസേഷന് വേണ്ടിയിട്ടാണ്. അതായത് ഇന്ത്യയിൽ പുതിയ തുറമുഖങ്ങളൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് നാവികസേനയുടെ കപ്പലുകൾക്ക് ഈ തുറമുഖത്ത് അടുക്കാനുള്ള സൗകര്യമുണ്ടോ എന്നതാണ് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കപ്പൽ എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പൊ അത്തരത്തിലാണ് എന്ത് ചെയ്തത് ഈ പറയുന്ന INS Sutlej J17 എന്ന് പറയുന്ന നാവികസേന കപ്പൽ എന്ത് ചെയ്തത് വിഴിഞ്ഞം തുറമുഖത്തെത്തിയത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണ്? അപ്പൊ എന്താണ് പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരെന്നാണ്? അത് PK Mishra. ആരാണ്? PK മിശ്രയാണ് ആരുടെ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറയുന്നത്. ആ കാര്യം വളരെ എന്ത് ചെയ്യുക, കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആണ്. അത് അജിത് ഡോവൽ തന്നെയാണ്. കാരണം ഇവരുടെ കാലാവധി എന്ത് ചെയ്തിരിക്കുകയാണ്, നീട്ടിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അതായത് OV Vijayan സ്മാരക സാഹിത്യ പുരസ്കാരം 2023. അപ്പൊ 2023 OV Vijayan സ്മാരക സാഹിത്യ പുരസ്കാരം എന്ത് ചെയ്തിരിക്കുകയാണ്, പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ ആരാണ് ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് OV Vijayan സ്മാരകമാണ്. അപ്പൊ എന്താണ് OV Vijayan സ്മാരകമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അതായത് കേരള എന്നാണ് സാംസ്കാരിക വകുപ്പിന് കീഴിലാണ് OV Vijayan സ്മാരകം എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത്. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തസ്രാക്കിലാണ്. എവിടെയാണ്? തസ്രാക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ആരാണ് എന്താണ് പുരസ്കാരം നൽകുന്നത്, ആരാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി പുരസ്കാരത്തിലേക്ക് വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട മൂന്ന് കാറ്റഗറികളിലാണ് എന്ത് ചെയ്യുന്നത്, പുരസ്കാരം നൽകുന്നത്. അതായത് നോവൽ, അതുപോലെ തന്നെ കഥ, അതുപോലെ തന്നെ യുവകഥ. അപ്പൊ ഏതൊക്കെയാണ്? നോവൽ, കഥ, യുവകഥ എന്നീ വിഭാഗങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, പുരസ്കാരം നൽകുന്നത്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കാറ്റഗറികളിലേക്ക് കടക്കാം. അതായത് നോവൽ വിഭാഗത്തിലെ പുരസ്കാരം എന്ന് പറയുന്നത് വി ഷിനിലാലിനാണ്. ആർക്കാണ്? വി ഷിനിലാലിനാണ് പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിന് ഏത് നോവലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 124. അപ്പൊ എന്താണ് നോവലിന്റെ പേര്? 124 എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണ്? വി ഷിനിലാലാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അവാർഡുകൾ നമ്മൾ ചർച്ച ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിനൊപ്പം തന്നെ എന്ത് ചെയ്യാം, എഴുത്തുകാരെയും അതുപോലെ തന്നെ എന്താണ് അവരുടെ രചനകളെയും പരിചയപ്പെടുക എന്നുള്ളതാണ്. ഒരുപക്ഷെ അവാർഡ് തന്നെ ചോദിക്കണമെന്നില്ല, ഒരുപക്ഷെ എന്തായിരിക്കാം, ബുക്കായിരിക്കാം ചോദിക്കുന്നത്. കാരണം എന്താണ്, ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്നത് ശ്രീകുമാരൻ തമ്പിയുടെ പുസ്തകമാണ്, വയലാർ അവാർഡ് ലഭിച്ച പുസ്തകമാണ്. അതാണ് ചില സമയങ്ങളിൽ വയലാർ അവാർഡായിട്ടും ചോദിച്ചു, ചില സമയങ്ങളിൽ എന്താണത് പുസ്തകമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ പറഞ്ഞത് നോവൽ വിഭാഗമാണ്, വി ഷിനിലാലിനാണ് പുരസ്കാരം. എന്താണ് അദ്ദേഹത്തിന്റെ ഏത് നോവലാണ്? 124 എന്ന് പറയുന്ന നോവലാണ്. അപ്പൊ ഈ ഷിനിലാലിന്റെ കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒരു Current Affairs ഫാക്ടർ കൂടി നമുക്ക് എന്ത് ചെയ്യണം, അറിഞ്ഞു വെച്ചിരിക്കണം. അതായത് 2022 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. അപ്പൊ എന്താണ് 2022 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം? ഈ പുരസ്കാരത്തിൽ എന്ത് ചെയ്തു? നോവൽ വിഭാഗത്തിൽ പുരസ്കാരം നേടിയതും ആരാണ്? വി ഷിനിലാലാണ്. ഓർക്കുക, 2022 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരത്തിൽ നോവൽ വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് വി ഷിനിലാലാണ്. അദ്ദേഹത്തിന് ഏത് നോവൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സമ്പർക്ക ക്രാന്തി. എന്താണ്? സമ്പർക്ക ക്രാന്തി എന്ന് പറയുന്ന നോവൽ. അപ്പൊ അത് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. സമ്പർക്ക ക്രാന്തി എന്ന് പറയുന്ന നോവൽ, 124 എന്ന് പറയുന്ന നോവൽ, ഇതൊക്കെ എഴുതിയത് ആരാണ്? വി ഷിനിലാലാണ്. ഇനി അടുത്തത് എന്താണ്? കഥാവിഭാഗമാണ്. അതായത് കഥാവിഭാഗത്തിൽ പുരസ്കാരം നേടിയത് KP Ramanunni. ആരാണ്? KP രാമനുണ്ണിയാണ് എന്നു പറയുന്നത് കഥാവിഭാഗത്തിൽ പുരസ്കാരം നേടിയത്. അദ്ദേഹത്തിന്റെ ഏതൊക്കെ രചനകൾക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈന്ദവം, അതുപോലെ തന്നെ ശരീരദൂരം. എന്താണ്? ശരീരദൂരം, ഹൈന്ദവം എന്നീ രചനകൾക്കാണ് എന്ത് ചെയ്തത്? KP രാമനുണ്ണിക്ക് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ഇവിടെ KP രാമനുണ്ണിയെ പറഞ്ഞതുകൊണ്ട് തന്നെ ഓർക്കുക, KP രാമനുണ്ണിക്ക് 2024 SK Pottekkatt award ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്? KP രാമനുണ്ണിക്ക് SK Pottekkatt award 2024 ലഭിച്ചിരുന്നു. അത് ഏത് രചനയ്ക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഹൈന്ദവം എന്ന് പറയുന്ന രചനയ്ക്കാണ് ആ പുരസ്കാരം ലഭിച്ചതെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. ഇനി അടുത്തത് യുവകഥാ വിഭാഗമാണ്. അത് ജിൻഷാ ഗംഗ. ആർക്കാണ്? ജിൻഷാ ഗംഗയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഏത് രചനയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേറ്റ എന്ന് പറയുന്ന രചനയ്ക്കാണ് പുരസ്കാരം. ഇനി ഇതിന്റെയൊക്കെ സമ്മാനത്തുകകളുണ്ട്. അതായത് ഈ പറയുന്ന നോവലിനും കഥയ്ക്കും എത്രയാണ്? 25,000 സമ്മാനത്തുക. അപ്പൊ എത്രയാണ്? 25,000 ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. ഈ പറയുന്ന യുവകഥയ്ക്ക് എത്രയാണ്? 10,000 രൂപയാണ് സമ്മാനത്തുക എന്ന് പറയുന്നത്. ഇത്രയും വളരെ കാര്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? 2023 അവാർഡാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 2022 കൂടി ഒന്ന് ഓർത്തെടുക്കാം. അതായത് നോവൽ വിഭാഗത്തിൽ 2022 പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? അത് PF മാത്യൂസിനാണ്. അദ്ദേഹത്തിന്റെ ഏത് നോവൽ? അടിയാള പ്രേതം. അപ്പൊ അടിയാള പ്രേതം എഴുതിയ ആരാണ്? അത് PF Mathews ആണ്. ഇനി അടുത്ത എന്താണ്? കഥാവിഭാഗത്തിൽ ആർക്കാണ് പുരസ്കാരം ലഭിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദേവദാസിനാണ്. അദ്ദേഹത്തിന്റെ കാടിന് നടുക്കൊരു മരം എന്ന് പറയുന്ന കഥയ്ക്കാണ് പുരസ്കാരം ഓർക്കുക.
ഇനി അതുപോലെ തന്നെ യുവകഥാ പുരസ്കാരം ലഭിച്ച ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് VN നിതിനാണ്. അദ്ദേഹത്തിന്റെ ചാച്ചൻ എന്ന് പറയുന്ന പുസ്തകത്തിലാണ് പുരസ്കാരം. അപ്പൊ ഇത്രയും കാര്യം ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്, അതായത് ചുവന്ന മനുഷ്യൻ എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ എന്താണ് ചുവന്ന മനുഷ്യൻ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അത് കോട്ടയം പുഷ്പനാഥാണ്. ആരാണ്? കോട്ടയം പുഷ്പനാഥാണ്. അപ്പോ ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയൊരു പുസ്തകമാണ് എന്തെന്ന് പറയുന്നത് ചുവന്ന മനുഷ്യൻ എന്ന് പറയുന്ന പുസ്തകം. പക്ഷേ ഈ പുസ്തകത്തിന് ഇപ്പോ എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്, ഈ ഒരു പുസ്തകത്തെ കേരള സർവകലാശാല BA മലയാളത്തിന്റെ പാഠ്യ പദ്ധതിയിൽ എന്ത് ചെയ്തു, ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞത്? ചുവന്ന മനുഷ്യൻ എന്ന് പറയുന്ന പുസ്തകം എഴുതിയ ആരാണ്? കോട്ടയം പുഷ്പനാഥാണ്. ഈ പുസ്തകത്തെ എന്ത് ചെയ്തിരിക്കുന്നു, ഇപ്പോ കേരള സർവകലാശാലയുടെ BA Malayalam പാഠ്യപദ്ധതിയിൽ എന്ത് ചെയ്തു, ഉൾപ്പെടുത്തി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്. ഇനി അതുപോലെ തന്നെ ഡിറ്റക്റ്റീവ് മാർക്സിൻ, അതുപോലെ തന്നെ ഡിറ്റക്റ്റീവ് പുഷ്പരാജ, ഇനി അതുപോലെ ഡോക്ടർ മോഹിനി തുടങ്ങിയ എലിസബത്ത്, ഇതുപോലുള്ള ക്യാരക്ടറുകളൊക്കെ സൃഷ്ടിച്ച ഒരു എഴുത്തുകാരാണ് ആരെന്ന് പറയുന്നത്, കോട്ടയം പുഷ്പനാഥ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്യമൃഗ ശല്യം തടയാനായിട്ട് AI smart fencing ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്യമൃഗ ശല്യം തടയാനായിട്ട് AI smart fencing ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ വന്യമൃഗ ശല്യം തടയാനായിട്ട് കേരളം എന്ത് ചെയ്യുന്നു? AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ എന്ത് ചെയ്യുകയാണ്, ആശ്രയിക്കാനായിട്ട് പോവുകയാണ്. അതായത് ഇതൊരു വേലിയാണ്. അപ്പൊ ഈ ഒരു വേലിയുടെ അടുത്ത് എന്താണ് ഒരു 100 മീറ്റർ അളവിൽ തന്നെ എന്താണ് മൃഗങ്ങൾ എത്തുന്ന സമയത്ത് അതിന്റെ ഇൻഫർമേഷൻസ് ലഭിക്കുകയും അലാറം മുഴങ്ങുകയും ചെയ്യും. അത്തരത്തിലൊരു സംവിധാനമാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഇതിൽ ഒരുക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇതെന്താണ് അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് എസ്റ്റാബ്ലിഷ് ആവുന്ന സമയത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് PM Shri Paryatan Vayusena എന്ന എയർ ടൂറിസം സർവീസ് ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഒരു എയർ ടൂറിസം സർവീസിനെ പറ്റിയാണ്. എന്താണ് അതിന്റെ പേര്? PM Shri Paryatan Vayusena. അപ്പൊ എന്താണ് PM Shri Paryatan Vayusena എന്ന് പറയുന്നത്? ഒരു എയർ ടൂറിസം സർവീസ് ആണ്. ഇത് ഏത് സ്റ്റേറ്റിലാണ് ആരംഭിച്ചത്? അത് മധ്യപ്രദേശ്. എവിടെയാണ്? മധ്യപ്രദേശാണ്. അതായത് മധ്യപ്രദേശിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെ തമ്മിൽ എന്താണ് ബന്ധിപ്പിക്കുന്ന എയർ സർവീസുകളാണ് എന്തെന്ന് പറയുന്നത് ഇതിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഒരു കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 2024 H9N2, അതായത് ഏവിയൻ ഇൻഫ്ലുവൻസ എ വൈറസ് മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം. അതായത് ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിൽ എന്താണ് മനുഷ്യരിൽ ഈ പറയുന്ന എന്താണ് H9N2 എന്ത് ചെയ്തു റിപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം ഓർക്കുക. ഏത് സ്റ്റേറ്റിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമ ബംഗാളാണ്. എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ് ഈ പറയുന്ന H9N2 എന്ത് ചെയ്തത്, മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്തത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പോളിസിയാണ്. അതായത് അശോക് ലേലാൻഡ് എന്ന് പറയുന്ന കമ്പനി അവതരിപ്പിച്ച ഒരു പോളിസി. അതായത് അശോക് ലേലാൻഡ് അവതരിപ്പിച്ച ഒരു പോളിസിയാണ് നമ്മൾ പറയുന്നത്. പോളിസിയുടെ പേര് ഇതാണ്, സാരഥി സുരക്ഷ. ഇതാണ് സാരഥി സുരക്ഷ. അതായത് കമ്പനിയിലെ, അതായത് അശോക് ലേലാൻഡിന്റെ കമ്പനിയിലെ എന്താണ് ഡ്രൈവർമാരുടെ സുരക്ഷ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്ത് ചെയ്തത് അശോക് ലേലാൻഡ് ഇത്തരത്തിലൊരു പോളിസി അവതരിപ്പിച്ചത്. വളരെ എളുപ്പമാണ്. അതായത് കമ്പനിയിലെ എന്താണ് ഡ്രൈവർമാരുടെ സുരക്ഷ ലക്ഷ്യമിട്ടുകൊണ്ട്, ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ എന്താണ് സാരഥികൾ, അവരുടെ സുരക്ഷ. അപ്പോൾ സാരഥി സുരക്ഷ.
ആരംഭിച്ചത് ആരാണ്? അശോക് ലേലാൻഡ് ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് ആഗോള ടൂറിസം, സാംസ്കാരിക വിനിമയം, അതുപോലെ തന്നെ സുസ്ഥിര വികസനം എന്നിവയൊക്കെ എന്താണ് ലക്ഷ്യം വെച്ചുകൊണ്ട് 2024 നടക്കുന്ന അന്താരാഷ്ട്ര ടൂറിസം മേളയുടെ വേദി എവിടെയാണ്? അപ്പൊ അന്താരാഷ്ട്ര ടൂറിസം മേള 2024 നടക്കുന്നത് എവിടെയാണ്? അതിന്റെ ലക്ഷ്യങ്ങൾ നമ്മൾ പറഞ്ഞു എന്തൊക്കെയാണ്? അത് സാംസ്കാരിക വിനിമയം, സുസ്ഥിര വികസനം, എന്താണ് ആഗോള ടൂറിസം, ഇതൊക്കെ എന്താണ്, ഇതൊക്കെയാണ് അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേപ്പാളിലെ കാഠ്മണ്ഡു ആണ്. എവിടെയാണ്? നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ടൂറിസം മേള നടക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന നേപ്പാൾ എന്ത് ചെയ്തു, 2025 എന്താണ് അവരുടെ ടൂറിസം ഇയർ ആയിട്ട് ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നേപ്പാൾ എന്ത് ചെയ്തിരിക്കുകയാണ്, 2025 ടൂറിസം ഇയർ ആയിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർമ്മിച്ച് പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ 10 ലക്ഷം ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കാനായിട്ട് തീരുമാനിച്ച രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ 10 ലക്ഷം ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്? അത് കെനിയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്ത് വയ്ക്കുക. ഇനി എന്തുകൊണ്ടാണ് കെനിയ ഇത്തരത്തിൽ കൊന്നൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഈ പറയുന്ന ഇന്ത്യൻ കാക്കകൾ അവരുടെ രാജ്യത്തുള്ള എന്താണ് കടന്നുകയറ്റക്കാരാണെന്നും ഇനി അവരുടെ രാജ്യത്ത് തനതായുള്ള ജന്തുജാലങ്ങൾക്ക് എന്താണ് അവരുടെ നിലനിൽപ്പിനെ ഇത് ഭീഷണിയാവുന്നുണ്ടെന്നും അതുപോലെ തന്നെ അവരുടെ ടൂറിസം മേഖല അതുപോലെ തന്നെ വ്യാപാര മേഖല ഉൾപ്പെടെയുള്ള മേഖലകൾക്ക് എന്താണ് ഇത് ഭീഷണിയാകുന്നുവെന്നും എന്താണ് ഒരു കാരണത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കെനിയ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന 10 ലക്ഷത്തോളം ഇന്ത്യൻ കാക്കകളെ ഈ വർഷം എന്ത് ചെയ്യുന്നത്, കൊന്നൊടുക്കുന്നത്. ഇനി അടുത്തത് ഒരു ബാലിസ്റ്റിക് മിസൈലിന്റെ പേരാണ്. അതായത് എയർ ലോറ എന്ന് പറയുന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചത് ഏത് രാജ്യമാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? എയർ ലോറ എന്ന് പറയുന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച രാജ്യം ഏതാണ്? അത് ഇസ്രായേലാണ്. ആരാണ്? ഇസ്രായേലാണ് ഈ ഒരു മിസൈൽ പരീക്ഷിച്ചത്. അപ്പൊ മിസൈലിന്റെ പേര് ഓർക്കുക, രാജ്യം ഏതാണ്? ഇസ്രായേലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ചൊവ്വയിലൊരു 3 ഗർത്തങ്ങളെ കണ്ടെത്തിയ കാര്യമാണ്. അതായത് ചൊവ്വയിലെ ഒരു അഗ്നിപർവ്വതമുണ്ട്, അതായത് താർസിസ് എന്ന് പറയുന്ന ഒരു അഗ്നിപർവ്വതം. അപ്പൊ എന്താണ് താർസിസ് എന്ന് പറയുന്ന അഗ്നിപർവ്വതം? ഇതെവിടെയാണ്? അപ്പോ ചൊവ്വയിലാണ്. അപ്പോ ചൊവ്വയിലെ താർസിസ് എന്ന് പറയുന്ന അഗ്നിപർവ്വതം ഈ പ്രദേശത്താണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന 3 ഗർത്തങ്ങൾ എന്ത് ചെയ്തത്, കണ്ടെത്തിയത്. ഇനി കണ്ടെത്തിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയാണ്. എന്താണ്? ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയാണ്. അതായത് PRL ആണ് എന്ത് ചെയ്തത്, കണ്ടെത്തിയത്. അതായത് അഹമ്മദാബാദിലെ PRL ആണ് എന്ത് ചെയ്തത്, കണ്ടെത്തിയത്. ഇനി അവയുടെ പേര് നമുക്ക് നോക്കാം. ലാൽ, മുർസാൻ, ഹിൽസ. ഇതൊക്കെയാണ് ലാൽ, മുർസാൻ, ഹിൽസ. ഇതിൽ ലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരുമായിട്ട്, അതായത് PRLന്റെ ഡയറക്ടറായിരുന്ന ദേവേന്ദ്ര ലാലിനോടുള്ള ആദരക സൂചകമായിട്ടാണ് എന്ത് ചെയ്തത്, ഒരു ഗർത്തത്തിന് ലാൽ എന്ന പേര് നൽകിയത്. ഇനി മറ്റ് രണ്ട് പേരുകൾ, അതായത് മുർസാൻ എന്ന് പറയുന്നതും ഹിൽസ എന്ന് പറയുന്നതും രണ്ട് നഗരങ്ങളാണ്. അപ്പൊ ആ കാര്യം ഓർക്കുക, മുർസാൻ എന്ന് പറയുന്നതും ഹിൽസ എന്ന് പറയുന്നതും രണ്ട് നഗരങ്ങളാണ്. ഇതിൽ മുർസാൻ എന്ന് പറയുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉത്തർപ്രദേശിലാണ്. എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ഹിൽസ എന്ന് പറയുന്നത് എവിടെയാണ്? അത് ബീഹാറിലാണ്. അപ്പോൾ ഹിൽസ ബീഹാറിലാണ്. അപ്പൊ ഈ ഒരു കാര്യം ഓർക്കുക. ഇനി ഈ പേരുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമുക്കറിയാം 2024 T20 ലോകകപ്പ് നടക്കുകയാണ്, പുരുഷ T20 ലോകകപ്പ് നടക്കുകയാണ്. എവിടെ വെച്ചാണ് നടക്കുന്നത്? USA-യിലും അതുപോലെ തന്നെ എന്താണ് വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ് ഈ ഒരു T20 ലോകകപ്പ് നടക്കുന്നത്. അപ്പോൾ 2024 പുരുഷ T20 ലോകകപ്പിലെ ഗ്രൂപ്പ് മത്സരങ്ങൾക്ക് വേദിയായ നാസോ കൗണ്ടി സ്റ്റേഡിയം എന്ത് ചെയ്തു? പൊളിച്ചു മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നാസോ കൗണ്ടി സ്റ്റേഡിയം എന്ന് പറയുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് USA-യിലാണ്. അപ്പോൾ USA-യിലുള്ള സ്റ്റേഡിയമാണെന്ന് പറയുന്നത് നാസോ കൗണ്ടി സ്റ്റേഡിയം. അത് ഈ ഒരു വേൾഡ് കപ്പിന് വേണ്ടി എന്താണ് പ്രത്യേകം എന്താണ് തയ്യാറാക്കിയ ഒരു സ്റ്റേഡിയമാണെന്ന് പറയുന്നത് നാസോ കൗണ്ടി സ്റ്റേഡിയം എന്ന് പറയുന്നത്. അതെന്ത് ചെയ്തിരിക്കണം? ആ സ്റ്റേഡിയത്തിലുള്ള മത്സരങ്ങൾ എന്താണ് കഴിഞ്ഞതിനെ തുടർന്ന് അത് പൊളിച്ചു മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, ഈ ഒരു സ്റ്റേഡിയം ഒരുപാട് വിവാദമായിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് വളരെ റൺ ഒഴിവാത്തൊരു പിച്ചാണെന്നും അതുപോലെ തന്നെ ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ചാണ് USA എന്ത് ചെയ്തത്? പാകിസ്ഥാനെ അട്ടിമറിച്ചതും. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. ഇനി ഇതേ ഗ്രൗണ്ടിൽ വെച്ചാണ് ആദ്യമായിട്ട് ഇന്ത്യയും USA-യും തമ്മിൽ എന്താണ് ഒരു വേൾഡ് കപ്പിൽ ഏറ്റുമുട്ടുന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ആ മത്സരത്തിൽ എന്ത് ചെയ്തു? ഇന്ത്യ ജയിച്ചു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. പ്രധാനമായിട്ടും നാസോ കൗണ്ടി സ്റ്റേഡിയം എവിടെയാണ്? അത് USA-യിലാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് 3 സ്റ്റാർ ഗ്രാൻഡ് പ്രിക്സ് ഇവന്റിൽ വിജയിക്കുന്ന ആദ്യ ഇന്ത്യൻ റൈഡർ ആരാണ്? അപ്പോൾ എന്താണ് 3 സ്റ്റാർ ഗ്രാൻഡ് പ്രിക്സ് ഇവന്റിൽ വിജയിക്കുന്ന ആദ്യ ഇന്ത്യൻ റൈഡർ ആരാണ്? ഇത് ശ്രുതി വോറയാണ്. അപ്പോൾ ശ്രുതി വോറ എന്ന് എന്താണ്? ഒരു ഡ്രസ്സാഷ് താരമാണ്. അപ്പോൾ എന്താണ് 3 സ്റ്റാർ ഗ്രാൻഡ് പ്രിക്സ് ഇവന്റിൽ എന്ത് ചെയ്തു? വിജയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം കൂടിയാണ് ആരെന്ന് പറയുന്നത്? ശ്രുതി വോറ. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് ഒരു കപ്പലിന്റെ പേരാണ്. അതായത് INS Sutlej J-17 എന്ന് പറയുന്ന ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ എന്ത് ചെയ്തു? 2024 ജൂണിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തി. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? അത് ചർച്ച ചെയ്തു. ഇനി വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതാണ്? ഷെൻഹുവ 15 ആണ്. അതിനുശേഷം പറഞ്ഞതാണ് പ്രധാനപ്പെട്ട നിയമനമായിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? PK മിശ്രയാണെന്നുള്ള കാര്യം ഓർക്കുക. അതിനുശേഷം എന്താണ് OV Vijayan സാഹിത്യ പുരസ്കാരം പറഞ്ഞു. 2023 OV Vijayan സാഹിത്യ പുരസ്കാരം 3 കാറ്റഗറികളാണ്: നോവല്, കഥ, യുവകഥ. നോവൽ ആർക്കാണ്? V ഷിനിലാലിനാണ്. നോവൽ ഏതാണ്? 124. ഇനി കഥ ആർക്കാണ്? KP രാമനുണ്ണിക്കാണ്. ഹൈന്ദവം ശരീരദൂരം. അതുപോലെ തന്നെ യുവകഥ ആർക്കാണ്? ജിൻഷാ ഗംഗയ്ക്കാണ്. തേറ്റ എന്ന് പറയുന്നതിനാണ് പുരസ്കാരം. ഇത്രയും കാര്യം ചെയ്യുക, വളരെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. പ്രധാനമായിട്ടും പുസ്തകങ്ങൾ ഓർത്തു വയ്ക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞത് എന്താണ്? ഒരു പുസ്തകത്തിന്റെ പേരാണ് ചുവന്ന മനുഷ്യൻ എന്ന് പറയുന്ന പുസ്തകം. എഴുതിയത് കോട്ടയം പുഷ്പനാഥാണ്. അതായത് വർഷങ്ങൾക്ക് മുൻപേ എഴുതപ്പെട്ട ഒരു പുസ്തകമാണെന്ന് പറഞ്ഞു. പക്ഷേ അതിന്റെ ആനുകാലിക പ്രസക്തി എന്താണ്? ഈ പുസ്തകത്തെ കേരള സർവകലാശാല അവരുടെ BA Malayalam പാഠ്യപദ്ധതിയിൽ എന്ത് ചെയ്തു? ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ ആ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. പുസ്തകത്തിന്റെ പേര് ചുവന്ന മനുഷ്യൻ, എഴുതിയതാരാണ്? കോട്ടയം പുഷ്പനാഥ. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്യമൃഗശല്യം തടയാനായിട്ട് AI smart fencing ആരംഭിക്കുന്ന സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? കേരളം എന്ന് പറയുന്നത്. അതിനുശേഷം മധ്യപ്രദേശ് ആരംഭിച്ച എന്താണ് ഒരു ടൂറിസം സർവീസിനെ പറ്റി പറഞ്ഞു. അതായത് PM Shri Paryatan Vayusena എന്ന് പറയുന്ന എയർ ടൂറിസം സർവീസ് ആരംഭിച്ചത് ആരാണ്? അത് മധ്യപ്രദേശാണ്. ഇനി അതിനുശേഷം എന്താണ് പശ്ചിമ ബംഗാളിൽ എന്ത് ചെയ്തു? റിപ്പോർട്ട് ചെയ്ത എന്താണ് H9N2-നെ പറ്റി പറഞ്ഞു. അതായത് 2024 H9N2 എന്ന് പറയുന്നതാണ് വൈറസ് മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എന്താണ് ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമ ബംഗാളാണ്. അതിനുശേഷം നമ്മൾ എന്താണ് ഒരു പോളിസിയാണ് പറഞ്ഞത്. അതായത് സാരഥി സുരക്ഷ എന്ന് പറയുന്ന അശോക് ലേലാൻഡിന്റെ പോളിസി. അതായത് ഇവിടെ ഇതിൽ തന്നെ ഉണ്ട് സാരഥി സുരക്ഷ. അതായത് അവരുടെ ഡ്രൈവർമാർക്ക് എന്താണ് സുരക്ഷ, അവരുടെ ഡ്രൈവർമാരുടെ സുരക്ഷ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്ത് ചെയ്തത്? അശോക് ലേലാൻഡ് സാരഥി സുരക്ഷ ആരംഭിച്ചെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു വേദി, അന്താരാഷ്ട്ര ടൂറിസം മേള 2024 എവിടെയാണ്? കാഠ്മണ്ഡുവിലാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ക്ലിയർ ആയിട്ട് ഓർക്കുക. ഇനി അടുത്തത് എന്താണ്? ഇന്ത്യൻ കാക്കകളെ എന്താണ് 10 ലക്ഷത്തോളം ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കാനായിട്ട് ഒരു രാജ്യം തീരുമാനിച്ചിരിക്കുകയാണ്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കെനിയാണ്. അവരുടെ ടൂറിസം മേഖല, വ്യാപാര മേഖല തുടങ്ങിയവയൊക്കെ ബാധിക്കുന്നു. അതുപോലെ അവരുടെ പരമ്പരാഗതമായ ജന്തുക്കളുടെ എന്താണ് അതിജീവനത്തിനെ ബാധിക്കുന്നു എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എന്ത് ചെയ്യുന്നത്? കെനിയ ഈ കാക്കകളെ കൊന്നൊടുക്കുന്നത്. ഇനി അതിനുശേഷം ഒരു മിസൈലിന്റെ പേര് പറഞ്ഞു. അതായത് എയർലോറ എന്ന് പറയുന്ന ഒരു ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചത് ഏത് രാജ്യമാണ്? ഇസ്രായേലാണ്. അതിനുശേഷം പറഞ്ഞത് ചൊവ്വയിൽ 3 ഗർത്തങ്ങൾ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. അതായത് ഏതാണ് ലാൽ, മുർസാൻ, ഹിൽസ. എന്തൊക്കെയാണ്? ലാൽ, മുർസാൻ, ഹിൽസ. ഈ ലാൽ എന്ന് പറയുന്നത് ദേവേന്ദ്ര ലാലിനോടുള്ള ആദര സൂചകമായിട്ടും, മുർസാൻ എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ എന്താണ്? ഒരു നഗരമാണ്. ഹിൽസ എന്ന് പറയുന്നത് ബീഹാറിലെ നഗരമാണ്. അപ്പൊ ഈ കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു സ്റ്റേഡിയമാണ്, അതായത് നാസോ കൗണ്ടി സ്റ്റേഡിയം. എവിടെയാണ്? USA-യിലാണ്. ആ സ്റ്റേഡിയം എന്ത് ചെയ്യുന്നു? പൊളിച്ചു നീക്കുകയാണ്. അതായത് 2024-ലെ പുരുഷ T20 ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ത് ചെയ്തത്? ഈ സ്റ്റേഡിയം പെട്ടെന്ന് തയ്യാറാക്കിയത്. ഇപ്പൊ അവിടുത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളെല്ലാം കഴിഞ്ഞത് കൊണ്ട് എന്ത് ചെയ്യുകയാണ്? ഈ ഒരു സ്റ്റേഡിയം പൊളിച്ചു മാറ്റിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? 3 സ്റ്റാർ ഗ്രാൻഡ് പ്രിക്സ് ഈവന്റിൽ വിജയിക്കുന്ന ആദ്യ ഇന്ത്യൻ റൈഡർ ആരാണെന്ന് പറഞ്ഞു. അത് ശ്രുതി വോറയാണ്. ആരാണ്? ശ്രുതി വോറയാണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നാണ് ചോദ്യം. Option A Finland, B Iceland, C Sweden, option D Norway. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച TK Chathunni ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ option A high jump, B volleyball, C cricket, option D football. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവിയായിട്ട് സ്ഥാനമേൽക്കുന്നത് ആരെന്നാണ് ചോദ്യം. Option A Ajay Kumar Singh, B Manoj Kumar Katiyar, option C Upendra Dwivedi, option D MV Suchindrakumar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഉപേന്ദ്ര ദ്വിവേദിയാണ്. എന്തിന്റെ? ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവി എന്ന് പറയുന്നത്. ഇത് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. ജനറൽ മനോജ് പാണ്ഡെ സ്ഥാനം ഒഴിയുന്നതിനെ തുടർന്നാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്? നിയമിതനാകുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഏത് സംസ്ഥാനത്തിന്റെ പുതിയ മുഖ്യമന്ത്രിയാണ് മോഹൻ മജ്ഹി? അപ്പോൾ ഇതിന്റെ option A Sikkim, B Odisha, C Andhra Pradesh, option D Uttarakhand. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഒഡീഷ. അപ്പോൾ ഒഡീഷയുടെ മുഖ്യമന്ത്രി ആരെന്ന് പറയുന്നത്? മോഹൻ മജ്ഹി എന്ന് പറയുന്നത്. ഇതിന് മുൻപ് വരെ ആരായിരുന്നു? നവീൻ പട്നായിക് ആയിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോകാം, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂൺ 14-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.